അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ അമ്മാ ബഅദ്. പലപ്പോഴും അമ്പിയാക്കന്മാരോടും ഔലിയാക്കന്മാരോടുമുള്ള ആദരവ് എന്ന നിലയ്ക്ക് ചില ആളുകൾ നമ്മുടെ കേരളത്തിൽ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നത് അതിര് കവിഞ്ഞ് ഇസ്ലാം പഠിപ്പിച്ചതിൻ്റെ അപ്പുറം അവരെ ആദരിച്ചാദരിച്ചു ബഹുമാനിച്ച് അവസാനം ആദരവിലേക്കെത്തുന്ന സാഹചര്യങ്ങൾ കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദീനയിലേക്ക് വരവേൽക്കുന്ന സമയത്ത് കുട്ടികൾ പാട്ട് പാടുന്നുണ്ട്. ഇത് കേട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ വിലക്കി, അങ്ങനെ നിങ്ങൾ പറയരുത്. അന അബ്ദുല്ലാഹ് വ റസൂലുഹു, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയും അവൻ്റെ റസൂലുമാണ് ദൂതനുമാണ് എന്ന് മാത്രം നിങ്ങൾ പറഞ്ഞുകൊള്ളുക എന്ന് പറഞ്ഞ് തിരുത്തി പറഞ്ഞപ്പോൾ ഒരിക്കലും ജൂത നസ്രാണികൾ തങ്ങളുടെ അമ്പിയാക്കന്മാരെ മുൻകഴിഞ്ഞ പ്രവാചകന്മാരെ പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ പുകഴ്ത്തരുത് എന്ന് പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യരിൽ അല്ലെങ്കിൽ സൃഷ്ടികളിൽ മഹോന്നനാണ്, അഷ്റഫുൽ ഖൽഖി എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു പ്രവാചകനെപ്പോലും അള്ളാഹുവിൻ്റെ അടിമയും അള്ളാഹുവിൻ്റെ ദൂതനും എന്നു മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ പിൽക്കാലത്ത് ജീവിക്കപ്പെട്ട ആളുകൾ, ജീവിച്ചിരുന്ന ആളുകൾ, അവരെ പ്രവാചകനേക്കാൾ മഹത്വപ്പെടുത്താൻ ഏതായാലും നമുക്ക് സാധിക്കുകയില്ലല്ലോ, ഒരു വിശ്വാസിക്കത് സാധിക്കുകയില്ല. എന്നാൽ റമദാൻ 17 എത്തുമ്പോഴേക്ക് അതിനു മുന്നോടിയായിക്കൊണ്ട് ബദരീങ്ങളുടെ ആണ്ടു നേർച്ച എന്ന് പറഞ്ഞ് പല വിധത്തിലുള്ള അനാചാരങ്ങൾ മുസ്ലിം സമൂഹത്തിനുള്ളിൽ ബദരീങ്ങളെ സ്നേഹിക്കുന്നു, ബദരീങ്ങളെ ആദരിക്കുന്നു എന്ന പേര് പറഞ്ഞുകൊണ്ട് ബദരീങ്ങൾ പഠിപ്പിച്ച ആദർശത്തിന് വിരുദ്ധമായ ചില പ്രവർത്തനങ്ങൾ എടുക്കുന്ന ആളുകളെ കേരളക്കരയിൽ നമുക്ക് കാണാൻ സാധിക്കും. പള്ളികൾ മത്സരമാണ്, എത്ര ചെമ്പാണ് പൊട്ടിക്കുന്നത്, അതിൻ്റെ എണ്ണവും വണ്ണവും വലിപ്പവും പറഞ്ഞ്, അവിടെ അറുത്ത പോത്തിൻ്റെ എണ്ണവും കണക്കും പറഞ്ഞ്, അതിൻ്റെ വലിപ്പവും അതിൻ്റെ സംഖ്യവും പറഞ്ഞുകൊണ്ട് പള്ളിക്കമ്മറ്റിക്കാർ പരസ്പരം പെരുമ നടിക്കുന്ന കാഴ്ചകൾ നമുക്ക് റമദാനിൻ്റെ 16-ൻ്റെ രാത്രിയിലും 17-ൻ്റെ ദിനരാത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത് യഥാർത്ഥത്തിലൊരു കച്ചവടവൽക്കരിക്കപ്പെട്ടതാണോ അതല്ല ദീനിനെ വിറ്റുകൊണ്ട് ജീവിക്കുന്നതാണോ എന്ന് പരിശോധിക്കപ്പെടേണ്ട സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പോത്തുകൾ അറുക്കുന്നു, ആടുകൾ അറുക്കുന്നു, ബിരിയാണി ചെമ്പുകൾ ഇങ്ങനെ ആവി പറക്കുന്നു. നമ്മൾ ബദർ ദിനത്തെ ഒന്ന് അനുസ്മരിക്കുകയാണെങ്കിൽ എന്തായിരുന്നു ബദർ ദിനത്തിൽ ബദരീങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങൾ?
ഒരു തുള്ളി വെള്ളം കുടിക്കാനില്ലാതെ, ഒന്ന് ശുദ്ധിയാകാൻ ശുദ്ധമായ വെള്ളം ലഭിക്കാതെ അവരുടെ മനസ്സുകളാകെ അസ്വസ്ഥമായിരുന്നു. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത പ്രവാചകൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അള്ളാഹുവെ വെള്ളം കുടിക്കാൻ പോലും ഇല്ലാത്ത ആളുകളാണ്, നീ സഹായിക്കണം. അള്ളാഹുവെ ഭക്ഷണത്തിന് വകയില്ലാത്ത ആളുകളാണ്, നിന്റെ സഹായമുണ്ടാകണം. അള്ളാഹുവെ ഒരു ഉടുത്ത തുണി മാറ്റി ഉടുക്കാൻ പോലും വസ്ത്രമില്ലാത്ത ദരിദ്രരായ ആളുകളാണ്, അള്ളാഹുവെ നീ വസ്ത്രങ്ങൾ ഞങ്ങളെ നീ സഹായിക്കണം എന്ന രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ ബദറിൻ്റെ ദിനത്തിൽ, ആ ബദർ നാട്ടിൽ അവർ സമ്മേളിച്ചപ്പോൾ അവർക്ക് ദാരിദ്ര്യം മാത്രമായിരുന്നു അവരുടെ മുതൽക്കൂട്ട്. അവർക്ക് കരുത്തു പകർന്നത് അവരുടെ ഈമാനും അവരുടെ അള്ളാഹുവിലുള്ള തവക്കുലും മാത്രമായിരുന്നു. എന്നാൽ ആ ഏതൊരാദർശത്തിനു വേണ്ടിയാണോ ബദരീങ്ങൾ പോരാടിയത്, അതിന് എതിര് നിൽക്കുന്ന എതിർ കക്ഷികളുടെ ആദർശം പേറിക്കൊണ്ട് ഇന്ന് സമസ്തയിലെ ആളുകൾ ബദരീങ്ങളെ വിളിച്ചു പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ AP ഉസ്താദിൻ്റെ മകൻ, അദ്ദേഹം നോളജ് സിറ്റിയുമായി ബന്ധപ്പെട്ട് അവർക്കൊരുപാട് പ്രതിസന്ധി വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകം നമുക്ക് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
കേട്ടില്ലേ? ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. എന്നാൽ ബദരീങ്ങൾ പഠിപ്പിച്ചതെന്താണ്? അള്ളാഹുവിനെ മാത്രം വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനാണ്. ഇവിടെ ഉസ്താദുമാർ പഠിപ്പിക്കുന്നത് എന്താണ്? ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഞങ്ങൾക്കൊരുപാട് പ്രതിസന്ധിയുണ്ടായി, നോളജ് സിറ്റിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. ആ പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളുമെല്ലാം തരണം ചെയ്യാൻ അള്ളാഹുവിനോട് വിളിച്ച് പ്രാർത്ഥിച്ചു എന്നല്ല, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. അതുകൊണ്ടാണ് 313 എന്ന നമ്പർ അതിന് നൽകിയത് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ആദർശം എവിടെ എത്തി നിൽക്കുന്നു എന്നതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അബൂജഹലിൻ്റെയും അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ ശത്രു സൈന്യത്തിൻ്റെ പക്ഷത്താണ് ഇന്ന് യഥാർത്ഥത്തിൽ അവരുടെ ആദർശത്തെയാണ് ഇന്ന് പേറിക്കൊണ്ട് മുസ്ലിമീങ്ങളെന്ന് പറഞ്ഞ് നാമധാരികളായി കൊണ്ട് നടക്കുന്നത് എന്നത് ഏറ്റവും സങ്കടകരമായ വസ്തുതയാണ്. ഇനി ആ വിഷയവുമായി ബന്ധപ്പെട്ട് ബദറിൽ പങ്കെടുത്ത ബദരീങ്ങളുടെ പേരുകൾ വീട്ടിലെഴുതി വച്ചാൽ അതിൽ നിന്ന് ലഭിക്കുന്ന ബറക്കത്തുകൾ എന്ത് എന്ന് പറഞ്ഞ് ഇല്ലാത്ത പോരിശയും ഇല്ലാത്ത നുണകളും പറഞ്ഞ് ഒരു ഉസ്താദ് സമൂഹത്തെ പറ്റിക്കുന്ന ചില സംസാരങ്ങളുടെ ഭാഗങ്ങളിലേക്ക് നമുക്ക് കാതുകോർക്കാം.
അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് അല്ലാഹു തആല വലിയ പവർ കൊടുത്തില്ലേ? ആ ബദരീങ്ങളുടെ 313 ബദരീങ്ങളുടെ പേര് നിങ്ങളെ വീട്ടിന്റെ ചുമരിൽ നിങ്ങൾ തൂക്കി വെച്ചാൽ ആ വീട്ടിൽ പിന്നെ ശർറ് വരൂല, ആ വീട്ടിൽ പ്രയാസം ഉണ്ടാകൂല, ആ വീട്ടിൽ കാവലാണ്, ബദരീങ്ങളെ കാവലാണ്. അത് ബദരീങ്ങൾക്ക് അള്ള കൊടുത്ത പവറാണ്.
കേട്ടില്ലേ? ബദരീങ്ങളുടെ 313 ബദരീങ്ങളുടെ പേരുകൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ, വീട്ടിൽ കെട്ടിത്തൂക്കിക്കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവൂല, പ്രയാസം ഉണ്ടാവൂല, പ്രശ്നങ്ങളുണ്ടാവൂല. മാത്രമല്ല ആ വീട്ടിന് കാവലായിക്കൊണ്ട് ബദരീങ്ങളുണ്ടാകും. ഇതാര് പഠിപ്പിച്ചു? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ആദർശം അള്ളാഹുവിൽ തവക്കുൽ ചെയ്യാനാണ്. ഇവരെന്താ പഠിപ്പിക്കുന്നത്? ബദരീങ്ങളിലേക്ക് തവക്കുൽ ചെയ്യാനാണ്. ബിസ്മില്ലാ തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴുള്ള പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട്, സർവ്വതുമേൽപ്പിച്ചുകൊണ്ട് അവിടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. നമ്മുടെ എല്ലാ കാര്യവും തവക്കുൽ ചെയ്യേണ്ടത് അള്ളാഹുവിലേക്കാണ് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. പിന്നെ എങ്ങനെയാണ് ആ അള്ളാഹുവിലേക്ക് നമ്മൾ എത്തണം, നമ്മുടെ തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന് വേണ്ടി സ്ഥാപിക്കാൻ വേണ്ടി, അതിനുവേണ്ടി അവരുടെ ജീവിതം മാറ്റിവെച്ച ബദരീങ്ങളെ വിളിച്ചു പ്രാർത്ഥിക്കുക, ബദരീങ്ങളോട് തവക്കുൽ ചെയ്യുക, ബദരീങ്ങളിൽ നിന്ന് ഗുണവും ദോഷവും പ്രതീക്ഷിക്കുക, ഇതെങ്ങനെ ഒരു മുസ്ലിമിന് സാധിക്കും? അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് വാശിയുടെയും വൈരാഗ്യത്തിൻ്റെയും ഒന്നും ഒരു പ്രശ്നമല്ല. നാളെ പാരത്രിക ലോകത്ത് സ്വർഗത്തിനെയും നരകത്തിനെയും തീരുമാനിക്കപ്പെടുന്ന വിഷയമാണ് എന്ന് മനസ്സിലാക്കണം. ഇനി ബദർമാലയിൽ എന്താ ഉള്ളത്? ബദർമാലയിലുള്ളത് നമുക്ക് പല വരികളും നമുക്ക് കാണാൻ പറ്റും. അതിൽ സാമ്പിളിന് വേണ്ടി ഒരു വരി മാത്രം ഞാനിവിടെ പറയുകയാണ്. ഇരവും പകലും നീ ഏതൊരു നേരത്തും എല്ലാ തലത്തിലും ഹാളിറാകുന്നവർ. രാവെന്നില്ല പകലെന്നില്ല, ഏത് സമയത്ത് വിളിച്ചാലും ആ ബദരീങ്ങൾ ഹാളിറാകും, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരും എന്ന വിശ്വാസമാണ് യഥാർത്ഥത്തിൽ അവരുടെ ഈ മാലപ്പാട്ടുകളിലൂടെ അവർ എഴുതിവിടുന്നത്. ബദർമാലപ്പാട്ടിലുള്ള വരികയാണ്. രണ്ടു വരി മാത്രമാണ് ഇവിടെ പറഞ്ഞത്. ധാരാളം വരികൾ, എല്ലാ വരികളും പരിശോധിച്ചാലും ഇത്തരത്തിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അതുപോലെ തന്നെ ശിർക്കൻ വരികളും നിറഞ്ഞതു മാത്രമാണ് ബദർമാലയെന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ അറിയാൻ സാധിക്കുന്ന, മനസ്സിലാക്കാൻ സാധിക്കുന്ന വസ്തുതയാണതുകൊണ്ട് ബദർമാല ഇസ്ലാമികമല്ല. ബദരീങ്ങളുടെ പേരിലുള്ള ആണ്ടുനേർച്ച ഇസ്ലാമികമല്ല. ആണ്ടുനേർച്ച എന്ന സംവിധാനം തന്നെ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല എന്നത് സഹോദരങ്ങളെ നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ആ ബദരീങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കണം, തവക്കുൽ ചെയ്തുകൊണ്ടായിരിക്കണം. ആ ബദരീങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ചില പാഠങ്ങളുണ്ട്. ആ ബദറിൻ്റെ ദിനത്തിൽ ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ബദരീങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്തു.
ബദരീങ്ങൾ പ്രവാചകൻ പറഞ്ഞതനുസരിച്ചു. പ്രവാചകൻ മുന്നോട്ട് വച്ച കാലിൽ നിന്ന് പിന്നോട്ട് പിന്തിരിയാൻ ആ പ്രവാചകന്റെ അനുചരന്മാർക്ക്, സ്വഹാബത്തിന്, ബദരീങ്ങൾക്ക് സാധ്യമായില്ല. മറിച്ച് ആയുധങ്ങളില്ലാഞ്ഞിരുന്നിട്ടും ആദർശം മുറുകെ പിടിച്ച് റബ്ബിൽ തവക്കുൽ ചെയ്തുകൊണ്ട് ആ ബദരീങ്ങൾ ശത്രു സൈന്യത്തെ നേരിടാൻ വേണ്ടി തയ്യാറായി. ഇങ്ങനെ ഒട്ടനവധി പാഠങ്ങളാണ് ബദരീങ്ങളുടെ വിഷയത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ആ രൂപത്തിൽ അവരുടെ ആദർശത്തെയും അവരുടെ വിശ്വാസത്തെയും അവരുടെ തവക്കുലിനെയുമാണ് നാം മാതൃകയാക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിലേക്ക് നെഞ്ചോട് ചേർത്ത് നമ്മുടെ വിശ്വാസരംഗത്ത് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ശുദ്ധിയെക്കുറിച്ച് അവിടെ ഈ ബദരീങ്ങളുടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. ഈ രൂപത്തിൽ ബദരീങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പാഠമുൾക്കൊണ്ടുകൊണ്ട് തൗഹീദിനു വേണ്ടി നിലകൊള്ളുന്നവരായി മാറാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.